Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നാടൻ ജമന്തിയുടെ combo ഓഫർ കുറച്ച് ദിവസത്തേക്കും കൂടെ നീട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇഷ്ടംപോലെ എൻക്വയറികൾ വരുന്നുണ്ട്, ആവശ്യക്കാരും ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസത്തേക്കും കൂടെ നീട്ടാമെന്ന് വിചാരിച്ചു. പുതിയ ഒന്ന് രണ്ട് വെറൈറ്റികളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ബ്ലാക്ക് മെറൂണ് സോൾഡ് ഔട്ടായി. അതുപോലെ റെഡ് കളറ് ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോയും ഗ്രീനും വരുന്ന ഈ ഗ്രീൻ ജമന്തിയാണ് കേട്ടോ. അടുത്തത് സൂചി ജമന്തിയാണ്. അതിൻ്റെ ഒരു മൂന്ന് അഞ്ച് പിന്നെ പ്ലാന്റ് കൂടെ ബാലൻസ് ഉള്ളൂ. അതിൽ ഒരു വെറൈറ്റി ഇത് വൈറ്റ് കളറ് വരുന്ന, നല്ല വൈറ്റല്ല എന്നാലും വൈറ്റ് കളറ് മുന്നിൽ നിൽക്കുന്ന വെറൈറ്റിയാണ്. അടുത്തത് ലൈറ്റ് ബ്രൗണ്, ഒരു ആ അങ്ങനത്തെ കളറ് വരുന്ന, അത് സൂചി ജമന്തിയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ, കളറാണ്. അടുത്ത് വരുന്നത് ഡാർക്ക് വയലറ്റാണ് കേട്ടോ. നല്ല കട്ട പൂക്കളാണിതിന്, ഇതളുകൾ നല്ല കട്ട കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തത് ഡാർക്ക് വയലറ്റ്, ഡാർക്ക് വയലറ്റാണത്. പക്ഷേ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ എടുക്കണ സമയത്ത് പിന്നെ ഫോണിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചത് രണ്ടും രണ്ട് കളറാണ് കേട്ടോ. അങ്ങനെ ഒന്ന്. അടുത്തത് വൈറ്റ് ആൻഡ് ഗ്രീൻ വരുന്നത്, നല്ല കട്ട പൂക്കളാണ് കേട്ടോ അതിന്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ലൈറ്റ് വയലറ്റ്, പിന്നെ ഒരു റെഡ് കളർ വരുന്നത്. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസേ ബാക്കിയുള്ളൂ. അതുപോലെ ഇത് വയലറ്റിൽ ഇതിങ്ങനെ ഈ ഒരു ഷെയ്ഡ് വരുന്നത്, നടുവിൽ മഞ്ഞ കളർ വരുന്നത്. ഇതിൻ്റെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ.
കോംബോയിൽ വരുന്ന വേറൊരു കളർ ഇതാണ് കേട്ടോ, യെല്ലോ, പ്ലെയിൻ യെല്ലോ. എല്ലായിടത്തും കോമൺ എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പൊക്കം കുറവാണ് കേട്ടോ. ഇതിൽ രണ്ട് ടൈപ്പ് പ്ലാന്റുകളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. ഒന്ന് നല്ല നീളം കൂടിയതും പ്ലാന്റിന് നീളമുള്ളതും പിന്നെ നീളമില്ലാത്തതും. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
അപ്പോൾ ഈ കോ ഇതിൽ ഈ combo ഞാൻ പറഞ്ഞല്ലോ പിന്നെ കുറച്ചും കൂടെ നീട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമായിരിക്കും കൊറിയർ അയക്കുന്നത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം ആദ്യം പേ ഓർഡർ കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊരു വെറൈറ്റി, രണ്ട് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണിത്. രണ്ട് കളറ് നന്നായിട്ട് പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.